വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പല കുടുംബങ്ങളിലും പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചു വരുന്നതായ ഒരുപാട് മൂർത്തികളുണ്ട്. ആ അന്നത്തെ സാഹചര്യം അനുസരിച്ച് അന്നത്തെ സമ്പ്രദായങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ സംസ്കാരം അങ്ങനെ ഒരു രീതിയിലാണ് വന്നിരുന്നത്. അപ്പോൾ വലിയവൻ വലിയ തരത്തിലുള്ള മൂർത്തികളെയും അതിനുള്ളതായ താന്ത്രികമായിട്ടുള്ള കാര്യങ്ങളും, അല്ലാത്തവർ അവർക്ക് പറ്റുന്നതായ കണ്ടും കേട്ടും അല്ലെങ്കിൽ ഉപാസിച്ചു വരുന്നതായ മൂർത്തികളെയും അവർ സ്വീകരിക്കാനായിട്ട് തുടങ്ങി. അന്ന് മത്സരബുദ്ധിയോടുകൂടിയാണ് ഓരോരുത്തർ ഉപാസന ചെയ്തതും കൊണ്ടുവന്നതും കുടിയിരുത്തിയതും കർമ്മങ്ങൾ ചെയ്തതും. ചിലർ വലിയ വലിയ വെളിച്ചപ്പാടുമാരും ചില കർമ്മികളും അതേപോലെ തന്നെ ഒടി സമ്പ്രദായങ്ങൾ അതും മഷിനോട്ടം അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ളതായ ഈ മൂർത്തികളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും അങ്ങനെല്ലാം ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് പല ആളുകൾക്കും അന്നത്തെ ഒരു അവസ്ഥയല്ല ഇന്ന്. ഇന്ന് സാഹചര്യങ്ങളും മാറി, സാമ്പത്തികമായിട്ട് മുന്നേറ്റമുണ്ടായി, ജോലിയും കാര്യങ്ങളുണ്ട്, പഠിപ്പുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതിനുപാസിച്ചു കൊണ്ടുവന്നവരോ അവരുടെ മക്കളോ അവരുടെ മക്കളോ ചിലപ്പോൾ അതിനെ സ്വീകരിച്ചിരിക്കാം. അവിടുന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിനെ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിനെങ്ങനെ സംരക്ഷിക്കണമെന്നറിയില്ല, ഇതിന് നേരമില്ല. ഇത് സ്വന്തം അച്ഛനമ്മേനും ശ്രദ്ധിക്കാത്ത മക്കൾ അവരെ നല്ല ബന്ധസ്ഥമായിട്ടുള്ള സ്ഥലത്ത്, നല്ല ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത്, അത് അനാഥശാലയിൽ കൊണ്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ് സ്വന്തം മാതാപിതാക്കളെ. അപ്പോൾ അവർക്ക് ഇത്തരം ദൈവങ്ങളെ ആചരിക്കാനോ അവരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ കഴിയില്ല. കാരണം അതങ്ങനെയാണ് സാഹചര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ പല കുടുംബങ്ങളിലും ഞാൻ പറഞ്ഞു, നമ്മുടെ സംസ്കാരം അനുസരിച്ച് ആചാരം അനുസരിച്ച് തലമുറകളായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതായ അതിന് ആ മാന്ത്രിക ഒരു സങ്കല്പത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഗുരുമുത്തച്ഛന്മാരും എല്ലാവരും അതിനോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന, മരണപ്പെട്ടു പോയിട്ടുള്ളവരൊക്കെ അതിനോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ ശക്തിക്ക് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരങ്ങളായിരിക്കും. അപ്പോൾ വിശ്വാസമില്ലാത്തവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട് വിശ്വാസമില്ലാത്തവർ, വിശ്വാസമുള്ളവരുണ്ട്. എന്നാൽ വിശ്വാസമില്ലാത്തവർക്ക് അവരെപ്പോഴും കുറിയിട്ട് അല്ലെങ്കിൽ ആ കഥകളും പറഞ്ഞ് നടക്കില്ല എന്ന് മാത്രം. എന്തെങ്കിലും അനർത്ഥങ്ങൾ അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ മനസ്സ് പെട്ടെന്ന് മാറും, അവർ വിശ്വാസത്തിലേക്ക് എത്തിപ്പെടും. എന്നാൽ വിശ്വാസം ഉണ്ട് എന്ന് അഭിനയിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളാന്ന് പറയുന്ന ഒരുപാട് ആളുകൾ അത് അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളാണ്. അവർ കൃത്യമായിട്ട് ചിലപ്പോൾ ദൈവങ്ങളെയൊന്നും അവർ വണങ്ങിക്കൊള്ളുന്നില്ല. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ആ ധർമ്മദൈവങ്ങൾ നമ്മൾ പൂർവികരായിട്ട് തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ ധർമ്മദൈവങ്ങളെ തന്നെ വെച്ച് ആരാധിക്കുമ്പോൾ, അവർക്ക് വേണ്ടുന്ന വിളക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ശക്തമായിരിക്കുന്ന ഒരു അനുഭാവം, ശക്തമായിരിക്കുന്ന ഒരു ഭാഗം നമ്മളോട് കൂടിയിട്ടുണ്ടായിരിക്കും. കാരണം നമ്മുടെ സംരക്ഷകർ അവരാണ്. അപ്പം നമ്മൾ അവരിലെല്ലാം അർപ്പിച്ചു. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് അവർക്കറിയാം. അതിനാൽ അവർ തിരിച്ചും നമ്മളെ സംരക്ഷിക്കും. എത്ര മക്കളുണ്ടെങ്കിലും, എത്ര നൂറുകണക്കിന് മക്കൾ ആ കുടുംബത്തിൽ ആ മുത്തച്ഛൻ്റെ താവഴിയിൽ ഉണ്ടാവുകയാണെങ്കിലും ആ തറവാട്ടോടു കൂടി ഉണ്ടാവുകയാണെങ്കിലും അതിനെല്ലാം ആ മൂർത്തി, ആ ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളും അവരുടെ സഹായം ഉണ്ടായിരിക്കും. തിരിച്ചിങ്ങോട്ട് വരണം. അത് എത്ര മക്കളുണ്ട് വെച്ചെങ്കിലും ഈ മൂർത്തികളോട് അവരുടെ ഒരു അനുകമ്പ, അല്ലെങ്കിൽ അവരോടുള്ള പ്രാർത്ഥന, അവരുടേതായൊരു സാമീപ്യം ഈ മൂർത്തികളോട് ഉണ്ടായിരിക്കണം. കാരണം ഒരമ്മയ്ക്ക് അച്ഛനെ ഒരു മോനുണ്ടായാലും 10 മക്കളുണ്ടായാലും ഒരേപോലെയാണ്. ഇനി ആയിരക്കണക്കിന് മക്കളുണ്ടാകുന്ന വിചാരിക്കുക, എല്ലാവരും സ്വന്തം മോനെ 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 എന്ന് പറഞ്ഞിട്ടാണ്, വലുതായാലും മോനെ എന്ന് തന്നെ അവർ വിളിക്കുക. അപ്പം എത്ര മക്കളുണ്ടെങ്കിലും ആ ധർമ്മദൈവത്തിൻ്റെ അടുത്ത് വന്ന് അവർക്ക് വേണ്ടുന്നതായ വിളക്ക് കാര്യങ്ങൾ, അതേപോലെ തന്നെ ശുശ്രൂഷകൾ നടത്തി, അതേപോലെ ആചരിച്ച് കഴുകി കുറിയിട്ട് പൊട്ട് തൊട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഒരു ദിവസമെങ്കിലും, വർഷത്തിലോ അല്ലെങ്കിൽ മാസത്തിലോ അല്ലെങ്കിൽ വിട്ടാലും വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ആ മക്കളെ കാണേണ്ടത് അവസ്ഥ, ആ ആവശ്യം, അത് അവർക്ക് അത് തള്ളിക്കളയാൻ പറ്റാത്തതോ അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന്, അല്ലെങ്കിൽ എനിക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞിട്ട് തടി തപ്പാൻ ഒരിക്കലും പറ്റാത്തൊരു സന്ദർഭമാണ് അത്. കാരണം അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ദുരിതങ്ങൾ വരുമ്പോഴാണ്, ഞാൻ പറഞ്ഞു, വിശ്വാസമില്ലാത്ത ആൾ ദുരിതങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നോക്കി എന്താ അങ്ങനെ എന്ന് ചിന്തിക്കും. ചിലർ ആ രോഗി ആൾ കിടന്ന് മരിക്കുകയാണെങ്കിൽ വരെ ചിലപ്പോൾ ആശുപത്രിക്ക് കൊണ്ടുപോയില്ല, ഇതേപോലെ ആളും നോക്കില്ല. അതൊന്നുകിൽ അയാളെ കുറുമ്പാന്ന് പറയും, അല്ലെങ്കിൽ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടേക്ക് പോവാ അവിടേക്ക് പോവാ പറച്ചിലല്ലാണ്ട് ചിലപ്പോൾ കൊണ്ടുപോകില്ല. അപ്പോൾ ഈ ധർമ്മദൈവാദികൾ ഉണ്ടെച്ചെങ്കിൽ അവരുടെ ശക്തി ഭയങ്കര അപാരമാണ്. അതിനെ മാറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ പല അനർത്ഥങ്ങൾ സംഭവിക്കും. എനിക്ക് പരിചയമുള്ള എൻ്റെ നാട്ടിൽ തന്നെ അപ്പോൾ അവിടെ ഒരു 2-3 വീടുകൾ ചേർന്ന് ആണ്, ചെറിയച്ഛനും വല്യച്ഛനും ഇവരൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് അവിടെ വെച്ച് ആരാധിക്കാനായിട്ട് കരിങ്കുട്ടി ഉണ്ടായിരുന്നു, ചൊവ്വി ഉണ്ടായിരുന്നു. അത് അവരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതല്ല, മുൻകാലത്ത് അവരുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കരിങ്കുട്ടി ചൊവ്വയും. അങ്ങനെ അതിനെ തെറ്റില്ലാതെ അവർ വർഷ കർമ്മങ്ങൾ ചെയ്ത് കോഴീനെ കൊടുത്ത് കർമ്മങ്ങൾ ചെയ്ത് അങ്ങനെ ആചരിച്ചു വന്നിരുന്നതാണ്. അങ്ങനെ അത് ടൗണിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം, കുറച്ച് ദൂരമുള്ളൂ ടൗണിലേക്ക്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇതും ആളുകൾ ചോദിച്ചു നല്ല സംഖ്യയ്ക്ക്.
നാട്ടുമ്പുറത്താണെങ്കിൽ അത്ര വില കിട്ടില്ല. ടൗണിലായ കാരണം അവരുടെ സ്ഥലം ആ പൈസ കൊണ്ട് അവർക്ക് പല സ്ഥലങ്ങൾ മേടിക്കാം കുറവിൽ. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വിൽക്കാൻ തീരുമാനിച്ചു. അതിൽ ഒന്ന് രണ്ട് കൂട്ടർ എതിർത്താലും ബാക്കിയുള്ളവർ പറഞ്ഞു അത് ശരിയാവില്ല, ഞങ്ങൾക്ക് ഇത് നോക്കി നിൽക്കാൻ പറ്റില്ല, ഇവിടെ നമുക്ക് വട്ടം തിരിയാൻ സ്ഥലമില്ല, നമുക്ക് ഒരു 5 സെന്റ് സ്ഥലത്ത് 3 വീട് വന്ന് നോക്കുമ്പോൾ ഭയങ്കര കഷ്ടമായി. അപ്പം അതുകൊണ്ട് ഇവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് കർമ്മിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഒഴിവാക്കും. കാരണം കർമ്മിക്ക് ആണല്ലോ അത് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ അത് കൊടുത്ത് കൊണ്ടുപോയി അവരെവിടെ ഏൽപ്പിക്കുകയാണോ ചെയ്തത്, അതിന് ശക്തിനെ ഇനി മാറ്റിയിട്ട് അത് വെള്ളത്തിലെ കൊണ്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. ആ സ്ഥലത്തു നിന്ന് അവർ ഒഴിവാക്കി. ഒഴിവാക്കിയൊരു മാസമാകുമ്പോഴേക്കിനും ഒഴിവാക്കാനായിട്ട് മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്ന ആളുടെ അവരിപ്പോൾ ഈ സ്ഥലം വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ട് അവർ ചുളു വിലയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളടുത്ത് പോയിട്ടൊക്കെ വീട് മേടിച്ചു. ഓരോരുത്തരും വീട് വെച്ച് സ്ഥലം മേടിച്ച് വീട് വെച്ചു. ഇവിടെ ആണെങ്കിൽ ഒരു 5 സെന്റിൻ്റെ ഉള്ളിലായിരുന്നു 2-3 വീടുണ്ടായിരുന്നത്, കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഇതിന് മുൻകൈ എടുത്ത ആളുടെ കുട്ടി വെള്ളത്തിൽ വീണിട്ടാ അങ്ങോട്ട് മരിച്ചു. അത് എന്തിനാ വഴിക്ക് പോയെന്ന് കൂടി അറിയില്ല ആർക്കും അറിയില്ല എന്തിനാ കുട്ടി അങ്ങോട്ട് പോയി, അവിടേക്ക് പോകേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം അത് കൊണ്ടുപോയിട്ട പോലെ. അപ്പം ഇങ്ങനെ അപ്പം ഒരുപാട് ദുരിതങ്ങൾ. അപ്പം അന്ന് ഒക്കെ ഇതിനൊക്കെ ശരിക്കും ആചരിച്ചിരുന്നു. അവരുടെ വീട്ടിൽ സ്വന്തമായിട്ടുള്ള ആ മണ്ണിൽ അവരിരുന്ന് വെച്ചെങ്കിൽ അവരും കൂടി മണ്ണാണത്. ഇത്ര ചിലപ്പോൾ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ദുരിതങ്ങൾ അവർ പിന്നീട് അനുഭവിക്കേണ്ടി വന്നു. അപ്പം ഈ കുട്ടി മരിച്ച ആൾക്ക് ആകെ ഒരു കുട്ടി തന്നെ ഉള്ളൂ, പ്രസവം നിർത്തിയിട്ടുള്ളതാ, അത്യാവശ്യം ഒരു 10, 18, 19 വയസ്സായിട്ടുള്ള പെൺകുട്ടിയാണ്. അങ്ങനെ അപ്പം ഈ പറഞ്ഞു വന്നത് പല ദുരിതങ്ങളുണ്ടാകും. അത് ഓരോ മതത്തിൽ ജനിച്ചിട്ടുള്ള ആ മതത്തിൻ്റെ ആചാരമനുസരിച്ച് അതിന് കൃത്യമായിട്ട് അത് തുടർന്ന് പോരുക. രോഗം, ക്ലേശ, കഷ്ടങ്ങൾ, അരിഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും. പക്ഷേ എങ്കിലും അവർ ജനിച്ചു വന്നിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, കുലത്തിൻ്റെ ആ മഹിമ അല്ലെങ്കിൽ അതിൻ്റെ കർമ്മ ആചാരങ്ങൾ നിലനിർത്തി പോരുക, അത് വളരെയധികം സംരക്ഷണം ചെയ്യും. അത് ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും. അപ്പോൾ അതിനെ നിലനിർത്താനായിട്ട് നോക്കുക. എല്ലാവരും ചിലപ്പോൾ അതിനെ താല്പര്യം കാണിച്ചൊന്നിരിക്കില്ല. അപ്പോൾ ചില കുടുംബത്തിലൊക്കെ ഇതിനൊക്കെ ഒഴിവാക്കി കഴിയുമ്പോഴാണ് പല തരത്തിലുള്ള ദുരിതങ്ങൾ വരാം. ഇനിയിപ്പോൾ ഈ പോയിട്ടുള്ള ഇതിന്ന് പോയിട്ടുള്ള ആളുകൾ, ഈ കുടുംബത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഇവർ ചെന്നിട്ട് ഒരു വേറെ വീട് മേടിക്കുകയെന്നിരിക്കുക, വീടോട് കൂടി മേടിക്കുകയാണ്, അല്ലെങ്കിൽ ഏതൊരു സ്ഥലം മേടിച്ച് വീട് വയ്ക്കുകയെന്ന് വിചാരിക്കുക. ആ സ്ഥലത്ത് ഇതിലും വലിയ പ്രശ്നങ്ങളാവും അവർ കാത്തിരിക്കുക. കാരണം അവർ ഇവിടുന്ന് പിന്നെ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. ആ സ്ഥലത്ത് ഇവർ മേടിച്ച് പോകുന്ന സ്ഥലത്ത് വീട് വെക്കുന്നിടത്ത് ദുർമരണങ്ങൾ നടന്നിട്ടുള്ള ഭാഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മരണം ചെയ്ത് കഴിഞ്ഞിട്ട് മറവ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ നാഗങ്ങൾ ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരിക്കാം. അത് ഏതെങ്കിലും കാരണവശാൽ വിറ്റ് പോകുമ്പോൾ ഇപ്പം ഇവരെ കർമ്മം ചെയ്തിട്ട് നീക്കിയില്ലേ, പോയോ പോയില്ലേ എന്നുള്ളത് അപ്പം പോയി എന്ന് കാണിക്കായാലും ശരി, പിന്നീട് ചിലപ്പോൾ അവരുടെ സാന്നിധ്യം അവിടെ തന്നെ ഉണ്ടാവും, എവിടേക്കും പോവില്ല.
നമ്മളൊരു 10-25 വർഷം നിന്നിട്ടുള്ള സ്ഥലം, അവിടെ നിന്ന് നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറി. എങ്കിലും നമ്മൾ ഈ നാട്ടിലേക്ക് വരേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ സ്ഥലത്തേക്കൊന്ന് വരാനായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതേപോലെ തന്നെ ഈ പരിസരം അവർ വിട്ടുപോവില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അപ്പോൾ ഇവർ ഈ സ്ഥലം വിറ്റ് വേറെ സ്ഥലം മേടിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിനോടുകൂടി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മരണം നടക്കുകയോ അല്ലെങ്കിൽ മൂർത്തികളുടെ സാന്നിധ്യങ്ങളുണ്ടായിരുന്ന വീടാണെങ്കിൽ സ്ഥലമാണെങ്കിൽ അവരാ സ്ഥലം മേടിച്ചു അതിനെ അഡ്വാൻസ് കൊടുക്കുമ്പോഴേക്കും തുടങ്ങി ഇവിടെ ഓരോ ബുദ്ധിമുട്ടുണ്ടാവുക ഈ മേടിച്ച ആൾക്ക്. അങ്ങനെ സ്ഥലം മേടിച്ചു, തറ കെട്ടി വീട് വെച്ച് ചിലപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ കുടുംബനാഥനെ യോഗം ഉണ്ടാവില്ല, അതിന് മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ അനർത്ഥങ്ങൾ വഴിക്ക് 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ധർമ്മദൈവങ്ങളെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ 100% വലിയ കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കി പോകുന്ന ആളുകൾ അവരുടേതായ ദൈവങ്ങളെ തന്നെ അവിടെ ഇട്ട് പോകാതിരിക്കുക, അല്ലെങ്കിൽ ആ സ്ഥലം വീട് തല്ലി പൊളിക്കുക. അതാരും ചെയ്യില്ല. ആ കിട്ടിയ വാടകയ്ക്ക് കൊടുക്കാന്നല്ലാതെ അല്ലെങ്കിൽ വിറ്റ് പോകാന്നല്ലാതെ അവരത് അവസാനിപ്പിക്കാൻ നോക്കില്ല. അതിൻ്റെ കേടുപാടുകൾ എന്താണ് തീർക്കാൻ അവർ നോക്കില്ല. കാരണം ഒരു സ്ഥലത്ത് സർപ്പത്തിൻ്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പഴയ കാലത്ത് ചിലപ്പോൾ ക്ഷേത്രം ഉണ്ടായിരുന്നൊരു ഭാഗമായിരിക്കും, അതൊക്കെ ചിലപ്പോൾ അവിടെ നശിച്ചു പോയിട്ട് ആ ശീലമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവാം. അത് കരിങ്കല്ലാകാം, ഓടാവാം, അല്ലെങ്കിൽ മറ്റേ സ്വർണ്ണമാവാം, എന്തും ആവാം. അതൊക്കെ അതിൻ്റെ അടിയിൽ കിടക്കുക. അതൊക്കെ എടുക്കും കാലത്തോളം ആ ഭാഗം അങ്ങനെ അവിടെ കിടന്നോളും, ഒരാളും അവിടേക്ക് വരില്ല, ഒന്നിനും വരില്ല. പക്ഷെ അതൊരു വീട് വെച്ചിട്ടാണ് താമസിക്കണമെങ്കിൽ ഈ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ള എൻ്റെ മീതെ എൻ്റെ ബോഡി വന്നിട്ടുള്ള വെച്ചെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കിനും അവിടെ അനർത്ഥങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കേസുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വീട് മേടിക്കുമ്പോൾ സ്ഥലം മേടിക്കുമ്പോൾ കൃത്യമായിട്ട് അറിയുക, അന്വേഷിക്കുക, എന്നിട്ട് വീട് മേടിക്കുക. അതേപോലെ തന്നെ അവനാൻ്റെ ധർമ്മദൈവാദികൾ തന്നെ വിട്ടുപോകുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് അവിടെ നിന്ന് അവിടെ കൊണ്ടുവയ്ക്കാവുന്ന, എവിടെ വീട് വയ്ക്കണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കാൻ നല്ലൊരു ഉപാധിയാണ്. അത് ഇവിടുന്ന് പൂർണ്ണമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു തരി കഷ്ണം പോലും അതിൻ്റെ ഓർമ്മ പോലും ഇവിടെ ഇല്ല എന്നുള്ളത് വരുത്തണം. അത് കർമ്മിയുടെ ചുമതലയാണ്, വീട്ടുകാരൻ്റെ ചുമതലയാണ്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് അവരവരിയ്ക്കും, പിന്നെ വേറെ അനർത്ഥത്തിനൊന്നും വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ കുടുംബത്തേക്ക് എത്ര ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങൾ വന്നാലും ഇവരതിനെ ഇറങ്ങി അവർ തടുക്കും. ശത്രുദോഷങ്ങൾ പലതരത്തിൽ വരാം, പ്രേതദോഷങ്ങൾ പലതരത്തിൽ വരാം, സർപ്പദുരിതങ്ങൾ ആ മണ്ണിലുള്ളത് വരാം. അതൊക്കെ വരുമ്പോൾ ഈ വീട്ടുകാരന് അല്ലെങ്കിൽ വ്യക്തിക്ക് വളരെയധികം ദോഷങ്ങളുണ്ടാകാം. ആ ദോഷത്തിനെ തടയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ധർമ്മദൈവാദിയുടെ സഹായങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അതിനെ തടയിടാൻ അവരായിട്ട് കൊണ്ട് കഴിയും. അപ്പം ഇത്തരം ആളുകളുണ്ടെങ്കിൽ, ധർമ്മദൈവങ്ങളെ വെച്ചിട്ട് പൂജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒരിക്കലും വിട്ടുകളയരുത്. അഥവാ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് അവിടെ കർമ്മം ചെയ്തിട്ട് അതിൻ്റെ അടിവേര് വരെ പറിച്ചിട്ട് പോയിട്ട് വേണം എവിടെ ചെല്ലുന്ന അവിടെ കൊണ്ടുവയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ അവരുടെ ജീവിതം സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമല്ല, ലാസ്റ്റിംഗ് ഉണ്ടാവില്ല. കിട്ടുന്ന പൈസ മുഴുവൻ ഡോക്ടർക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.